മുരിങ്ങക്കായ അവിയൽ കൂട്ടണ്ടേ?
മലയാളികളുടെ പ്രിയപ്പെട്ട സ്റ്റാർ സിംഗേഴ്സ് സീസൺ ടെൻ മത്സരാർത്ഥികൾ പ്രേക്ഷകർക്കിടയിലേക്ക്.
അടിയുള്ളു അടിയുള്ളു കേട്ടല്ലോ, മിണ്ട അടി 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 അടിയുള്ളു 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 അടിയുള്ളു. പോടാ പോടാ പോടാ, തരൂല. അപ്പോൾ ഇന്നലത്തെ ചട്നിപ്പൊടി എത്ര പേരുണ്ടാക്കിയാവോ അറിയില്ലല്ലോ. ഞാൻ പറഞ്ഞ ബായി പറഞ്ഞ തന്ന ചട്നിപ്പൊടിയേ കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്. ആ ഉള്ളിയുടെ വറക്കണതില്ലേ അതൊന്ന് സൂക്ഷിക്കണം. എൻ്റെ കുറച്ച് കൂടിപ്പോയോ സംശയമുണ്ട് കേട്ടോ, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം അറിയുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ലതാണ്. നമുക്കിതിങ്ങനെ ഉണ്ടാക്കി കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഇടയ്ക്ക് ഈ ചോറ് കൊണ്ടുപോകണവർക്കൊക്കെ ഇടയ്ക്കൊരു തൊടുകറി പോലെയോ അല്ലെങ്കിൽ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇത്തിരി തൈരും ഇതുണ്ടെങ്കിൽ സുഖമായിട്ട് കഴിക്കാം കേട്ടോ. നല്ലതാണത്, ഞാനത് ഇഷ്ടപ്പെട്ടു. ഏതായാലും ഇനി ഇനി എന്തെങ്കിലും ബായി വരുമ്പോൾ വേറെ എന്തെങ്കിലും കറിയൊക്കെ ചോദിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ അറിയാമോ, ഇന്ന് ഞാനേ രണ്ട് കപ്പങ്ങ പറിച്ചു. കപ്പങ്ങ ഉണ്ടായിരുന്നു, papaya ഇല്ല അത്. അപ്പോൾ അതിൽ രണ്ടെണ്ണം എടുത്തതിൽ എനിക്ക് സംശയമുണ്ട് പഴുത്തോന്ന്. ഞാൻ മുറിച്ചിട്ടില്ല, മുറിച്ച് നോക്കണം. അപ്പോൾ ഇന്നലെ മാങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നു, അപ്പോൾ അച്ചാറ് ഇടാൻ വേണ്ടിയേ. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് ഞാൻ മാറ്റി വെച്ചിരുന്നു. ഒരെണ്ണം കുറച്ച് വലുതാണ്, അത് കാരണം ഒരെണ്ണം മൊത്തം മാറ്റി വെച്ചില്ല. ഇന്നലെ കുറച്ച് ചമ്മന്തി അരച്ചു, അപ്പോൾ കുറച്ച് മാറ്റി വെച്ചു. അപ്പോൾ അവിയൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ papaya, പിന്നെ മുരിങ്ങക്കായ ഇരിപ്പുണ്ട്, പിന്നെ മാങ്ങ, ഇത് വെച്ചിട്ട് ഒരു അവിയലുണ്ടാക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. വെറുതെ സിമ്പിള്. ഈ അവിയലൊക്കെ അറിയില്ല എന്തിനാ ചേച്ചി എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ എന്നാലും ഒന്ന് കണ്ടു നോക്കുന്നേ, ഒരു അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങളുണ്ടാക്കണം ഞാൻ ഉണ്ടാക്കണം വ്യത്യാസം ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിക്കോ, സാരമില്ല. ഞാൻ ഉള്ളിയൊക്കെ ചേർത്ത് അരയ്ക്കും കേട്ടോ. ചിലവർ ഉള്ളിയൊന്നും ചേർക്കില്ല, പക്ഷെ ഉള്ളി ചേർത്താണ്ടല്ലോ ഒരു പ്രത്യേക മണം. എനിക്കിഷ്ടമാണ് അത്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് കുഞ്ഞുള്ളിയില്ലേ അത്. അപ്പോൾ എന്നൊക്കെ papaya, മാങ്ങ, മുരിങ്ങക്കായ വെച്ചുകൊണ്ട് ഒരു അവിയൽ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. അപ്പോൾ മുരിങ്ങക്കായ ചെറുതായിട്ട് കട്ട് ചെയ്തു ഇതുപോലെ. പിന്നെ കപ്പങ്ങ, അതായത് papaya, അത് ഒരെണ്ണം മുഴുവൻ എടുത്തു കേട്ടോ. ഒരു ചെറിയ പഴുപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അത് ജസ്റ്റ് ഒന്ന് കളറ് മാറിയിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം മാങ്ങ, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. ഉപ്പ് ഇപ്പോൾ ഇടണില്ല, ഉപ്പൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം മാങ്ങ ഒരു കഷ്ണം അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് ഒരു ചെറിയ കഷ്ണം ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഏകദേശം കഷ്ണമൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പിന്നെ അരപ്പിന് അരപ്പിനെന്ന് പറയുമ്പോൾ നാളികേരം, ഒരു പച്ചമുളക്, കാരണം നല്ല എരിവുണ്ട് അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ചുവന്നുള്ളി, പിന്നെ ജീരകം, മുളക് പൊടി, ഇത്രയും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. പിന്നെ കുറച്ച് വെള്ളവും കൂടി ആ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെന്താ അറിയോ, ശരിക്കും അരച്ചിട്ടൊന്നുമില്ല, കാരണം ഞാൻ തേങ്ങ കട്ട് ചെയ്ത് ഇടുകയല്ലേ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുഴഞ്ഞു പോണ പോലെ അരയില്ല.
അങ്ങനെ അവിയൽ റെഡിയായി കഴിഞ്ഞു. ഒന്ന് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു നാടൻ അവിയൽ അല്ലേ, papaya അവിയൽ. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ, ഇനി ഇപ്പം തന്നെ എടുക്കില്ല കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടേ എടുക്കണുള്ളൂ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ.